എന്ന്. ഇത് വേറെ ഫേക്ക് കേൾക്കാറില്ലേ? മുझे ഹിന്ദി നഹി മാലൂം. സുഖം. ഫാസി പുതിയ ആളാണല്ലോ, സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവണം. ऐसा मत बोलो बहन. മുझे ഹിന്ദി നഹി മാലൂം. ഇൻഷാ അല്ലാ. അതെനിക്കിഷ്ടപ്പെട്ടു. ഫാസി എന്ത് ചെയ്യുന്നു? നാട്ടിലെവിടെയാണ്? അവിടുത്തെ എന്തുണ്ട് വിശേഷം? ഇവിടെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. രാവിലെ എണീക്കുന്നു, ക്ലാസ്സിന് പോകുന്നു, തിരിച്ചു വരുന്നു, ഉറങ്ങുന്നു. ദുബായ്. ഉം. ഞാൻ പഠിക്കുന്ന പ്രായത്തിലെ ഹിന്ദി എനിക്കില്ല. അന്നേ തട്ടിമുട്ടി ഞാൻ പാസ്സായി പോയി. ഇനി ഹിന്ദി ഒന്നും എന്നെ കൊണ്ട് വയ്ക്കൂല. ആപ്പ് ഡോക്ടർ ബനായി ആപ്കെ പാസ് ഹിന്ദി പേഷ്യൻസ് ആയേഗ. അപ്പോഴൊക്കെ ഞാൻ തട്ടിമുട്ടി വർത്താനം പറയും. ഓ Shafi hi, Muneer C P hi, Fasi K business. Oh I C. Muneer C P hello. Mayavi online online Mayavi hi. അറബി മാലൂം ഹേ? ഇല്ല, ഉറുദു മാലൂം. Are you married? Yes. അല്ലെങ്കിൽ English. I know English. Say in English. പിന്നെ വരാട്ടോ. യെസ്, വരണം. വരാന്ന് പറഞ്ഞിട്ട് വരാതിരിക്കരുത്. മേ ബഹുത്ത് ഖുഷ് ഹൂം ആപ്കോ മിൽനെ സെ. എനിക്ക് അർത്ഥമൊക്കെ മനസ്സിലാവുന്നുണ്ട്, പക്ഷെ എനിക്ക് തിരിച്ചു പറയാൻ അറിയില്ല. അതാണ് സത്യം. Your age twenty three. ഞാൻ പഠിക്കുമ്പോൾ ഹിന്ദി അഞ്ച് വരെ ഞാൻ പറയും. എങ്ങനെയെന്ന് അറിയാം, ഞാൻ ജയിച്ചു പോകും. ഞാനും ജയിച്ചു പോകുന്നു, പക്ഷെ എനിക്കിപ്പം അറിയില്ല, ടച്ച് വിട്ടുപോയി.
മുനീറെ കെട്ടിയൻ വാച്ച് ചെയ്യുന്നുണ്ട് വീഡിയോ. ആരാ മുനീർ? ആരാ? ഇംഗ്ലീഷ് മഹാത്മാഗാന്ധി പസന്ദ് നഹി ഹേ ഇന്ത്യ മേ. ഏയ് ഞാൻ ഓവറാക്കണ് ആക്രി ട്രൈ ഷെഫ്. ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു? ഹസ്ബൻഡ് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, ചുമ്മാ ഇരിക്കുന്നു. ഞാൻ പോണ്, ബൈ. ഓ വന്നു പോയി, അതെന്തേ? പുതിയ റിലേഷനിലായതിനു ശേഷം എനിക്കിങ്ങനെ കിട്ടണേനല്ലേ കേട്ടോ. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. കുച്ച് നഹി ബേട്ടാ, നോ പ്രോബ്ലം. അതെ അതെ, നോ പ്രോബ്ലം. ആഖിരി മത്ലബ് ക്യാ ഹെ? ബുദ്ധൂസ്. മേ ആ ഫുഡ് കഴിച്ചോ? ഇല്ല, കഴിക്കണം. ടൈം ആവണുള്ള അല്ലല്ലേ, നേരത്തെ കഴിക്കാറുണ്ട്, പക്ഷെ ഇന്ന് ലേറ്റാ. ഞാൻ ഹോസ്പിറ്റലാണ്. അതൊരു കൈക്കൊരു പണി കിട്ടും. കയ്യിലിരിപ്പ് അതാണല്ലോ, കിട്ടും. കിട്ടിയിട്ടില്ലെങ്കിലുള്ള അത്ഭുതം. കൈക്കൊക്കെ പണി കിട്ടിയിട്ടില്ലെങ്കിലുള്ള അത്ഭുതം. കയ്യിലിരിപ്പ് അതാണ്. എപ്പോൾ എവിടെ? ഇപ്പോൾ കോഴിക്കോട്. ഉം, അച്ഛ അച്ഛ അച്ഛനല്ല, അമ്മ. സുഖമാണ് ഷമ്മാസെ, സുഖാണല്ലോ. കോഴിക്കോട് എവിടെ? Karaparamba city. Muhammad Ayan T K. One week പോയി കിട്ടി. പോവേണ്ടി വരും, കയ്യിലിരിപ്പ് അതാണല്ലോ. ആരെങ്കിലും തച്ചൊടിച്ചോ? എന്ത് പറ്റിയത്? എന്ത് പറ്റി? എനിക്കൊന്നും പറ്റിയില്ലല്ലോ. തല.